നിങ്ങളുടെ എല്ലാവരുടെയും സംശയങ്ങൾ കണ്ടിട്ടുണ്ട്, അതിന് മറുപടി നൽകാം. <laughs> മറുപടി നൽകാമെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ആലോചിച്ചിട്ടില്ല കേട്ടോ, ഞാൻ പറയാൻ ശ്രമിക്കാം. ഓക്കെ, ഞാൻ ആലോചിക്കണമെങ്കിൽ ഒന്ന് വേണമെങ്കിൽ ആ സമയത്ത് നിർത്തിയിട്ട് ഒന്നുകൂടി ആലോചിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം ഈ വീഡിയോയിൽ തന്നെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇത് പറയുന്നത് ഇപ്പോൾ എനിക്കിഷ്ടമല്ല, പക്ഷെ അത് പറഞ്ഞാലേ സബ്സ്ക്രൈബേഴ്സ് വരുന്നുള്ളൂ, അതുകൊണ്ട്. അപ്പോൾ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അമൃത കുറയാൽ ഏത് മന്ത് വരെയാണ് ചാൻസ് എന്നാണ് ചോദിക്കുന്നത്. നിസു ചോദിക്കുന്നത് റേറ്റ് കട്ട് എന്ന്. റേറ്റ് കട്ടിൻ്റെ decision, rate cut means rate കട്ടിൻ്റെ decision എന്തായാലും എല്ലാവരും കരുതുന്നുണ്ട് റേറ്റ് കട്ട് ഉണ്ടാവും എന്നുള്ളത്. അത് കരുതപ്പെടുന്നത് ഡിസംബർ 17, 18-ലാണ് മീറ്റിംഗ് ഉള്ളത്. അപ്പോൾ അന്നായിരിക്കും വരിക. ഓക്കെ, പിന്നെ US job ഓപ്പണിങ്സും ADP employment റിപ്പോർട്ടും പേറോൾ റിപ്പോർട്ടൊക്കെ ഈ ആഴ്ചയും വരാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വളരെ നിർണായകപരമായിട്ടുള്ള കാര്യമായിരിക്കും. എല്ലാവർക്കും അറിയാലോ, ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടുമെന്ന്. 320 കൂടിയാണ്ട് 57,040 വീണ്ടും ആയിട്ടുണ്ട്. ഗ്രാമിന് 7,130, ഇന്റർനാഷണൽ മാർക്കറ്റിൽ 2,642 ആണുള്ളത്. 4.90 US ഡോളറിൻ്റെ പോസിറ്റീവ് ഡിറക്ഷനിലാണുള്ളത്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാണുള്ളത്. ഓക്കെ, അതൊരു കാര്യം. അപ്പോൾ ചോദ്യത്തിന് വെച്ചാൽ കുറയൽ ഏത് മന്ത് വരെയാണ് കുറയലെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നിപ്പോൾ ട്രംപ് പറഞ്ഞത് അറിയില്ലേ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ് ആലോചിക്കാൻ നിൽക്കണം, ഞങ്ങൾ ചെയ്യുന്നെ ഫ്ലോയിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് മിഡിൽ ഈസ്റ്റ് വലിയ വില കൊടുക്കേണ്ടി വരും ബന്ദികളെ ഒന്നും വിട്ടിട്ടില്ലെങ്കിൽ എന്നുള്ളതാണ് മിഡിൽ ഈസ്റ്റിൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ്. ഓക്കെ, ഒന്ന്. അപ്പോൾ അവരുടെയൊക്കെ താല്പര്യങ്ങൾ പല സ്ഥലങ്ങളിലും ഡിസിഷൻ മേക്കിങ്ങിൽ ഒരുപാട് ഫാക്ടേഴ്സ് ആയിരിക്കും എടുക്കുക. പല താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് തന്നെ ആയിരിക്കും പോകുക. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങനെ ആലോചിച്ചു, ഇറാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം വലിയ രീതിയിലാണ് അതിൻ്റെ എന്താണ് ഇപ്പോൾ ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ ക്രാഷിൽ കൊല്ലപ്പെട്ടപ്പോൾ ആ രാഷ്ട്രത്തിൻ്റെ ഹെലികോപ്റ്ററൊക്കെ അത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെന്നൊക്കെ പറയുകയാണെങ്കിൽ പോലും ഇറാൻ്റെ വ്യാപ്തി, ഇറാനിപ്പോൾ സിറിയയിൽ ഇറാൻ്റെ പവറുണ്ട്, ഇറാഖിലുണ്ട്, ലെബനോനിലുണ്ട്, യമനിലുണ്ട്. ലെബനോനിൽ ഹിസ്ബുള്ളയായിട്ടും യമനിൽ ഹൂത്തികളായിട്ടും ഇറാഖിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആയാലും ഇറാഖി മിലിറ്റൻസ് അങ്ങനെ ആയിട്ടും സിറിയയിലും ഹിസ്ബുള്ളയുടെയും അങ്ങനെ ഇറാൻ ബാക്കഡായിട്ടുള്ള ഒരുപാട് അവരുടെ ഇനി എവിടെയൊക്കെ ഉള്ളത് എനിക്കറിയത്തില്ല. ഓക്കെ, ചെങ്കടലിലും മറ്റുള്ളിടത്തൊക്കെ മെഡിറ്ററേനിയനിലൊക്കെ ഇറാൻ്റെ സാന്നിധ്യം ഒക്കെ വലിയ രീതിയിൽ വരികയാണ്. അതായത് വലിയൊരു, അതും അത്രയും എക്കണോമിക് സോൺ, ഹോർമുസ് കടലിടുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത്രമാത്രം വലിയ ഇമ്പോർട്ടൻസാണ്. 5-ൽ 1 എണ്ണ അതിലൂടെയാണ് ഒഴുകി പോകുന്നത് തന്നെ, കപ്പലിലൂടെ I mean. അപ്പോൾ ഈ ഒരു റഷ്യ ഉക്രൈൻ യുദ്ധം ശരിക്ക് ബൈഡൻ ഇത് റഷ്യയെ പൂട്ടാൻ വേണ്ടി ചെയ്തപ്പോൾ പോലും എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയും ഇറാനും അങ്ങ് അടുക്കാണ്. ഇറാൻ ഡ്രോണുകൾ കൊടുക്കുന്നു എന്നാണ് അമേരിക്ക പറയുന്നത്, ഉക്രൈനും പറയുന്നുണ്ട്. അപ്പോൾ ആ ഷാഹിദ് ഡ്രോണുകൾക്കൊക്കെ എന്തൊക്കെ ടെക്നോളജി, എന്തൊക്കെയാണ് റഷ്യ കൊടുത്തത്, എന്തൊക്കെ ഗ്യാരണ്ടികളാണ് അറ്റ്ലീസ്റ്റ് പുട്ടിൻ്റെ ഈ ജീവിതകാലത്തെങ്കിലും അപ്പോൾ എന്താണ് അത്? ട്രംപ് ബുദ്ധിമാനായ ട്രംപിന് ഇറാനോട് ഇഷ്ടമില്ല, റഷ്യയോടാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ ആ മേഖലയിൽ ഇറാൻ്റെ ഈ വളർച്ചയും എന്താ ഇപ്പോൾ റഷ്യ ഇപ്പോൾ നല്ല ബന്ധത്തിൽ, പക്ഷേ ഇറാൻ വലിയ രീതിയിൽ ഇങ്ങനെ വളരുമ്പോൾ ആർക്കൊക്കെയാണുള്ള ദേഷ്യം വരിക എന്ന് പോലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ സ്റ്റാൻഡ് കിടക്കുന്നത്. പീസിനേക്കാണ് ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി അപ്പോൾ ഒരു വലിയൊരു കെമിസ്ട്രി, എന്താ പറയുക, ഒരു കെമിക്കൽ റിയാക്ഷൻ പോലെ തന്നെ ഇവർ തമ്മിലുള്ള രസതന്ത്രമൊക്കെ എങ്ങനെ മാറി മറിയുന്നു എന്നുള്ളതിനനുസൃതമായിട്ട് തന്നെയായിരിക്കും ഗോൾഡിൻ്റെയും പോക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ യുദ്ധം എങ്ങനെയാണ് ജനുവരി 20-ന് ബന്ദികളെ വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ ബന്ദികളെ വിടണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ കണ്ടീഷൻസ് ഗാസയിൽ നിർത്തിയാലല്ലേ ഹമാസ് വിടാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ ഇസ്രായേൽ ലെബനോനിൽ ഇപ്പോൾ നേരത്തെ അറ്റാക്ക് ചെയ്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്തു, സീസ് ഫയറിന് ശേഷം 11 പേര് കൊല്ലപ്പെട്ടു. പക്ഷേ അതിന് ശേഷം പിന്നീട് വലിയ പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. ബട്ട് ഗാസയിൽ ആക്രമണം തുടരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ എന്ത് നിലപാട്, ഈ പ്രശ്നങ്ങൾ കുറയിൽ ഏത് മന്ത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് 20-ന് ശേഷം മിഡിൽ ഈസ്റ്റ് എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഗാസയെ ഹമാസിനെ എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു വലിയ വേറെ മൂവ്മെൻറ്റുകൾക്ക് പോകുകയാണെങ്കിൽ അങ്ങനെ പോകാൻ സാധ്യത അദ്ദേഹം ഇല്ല. പക്ഷെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്താവും, ഉയരും, പിന്നെയും പ്രശ്നത്തിലേക്ക് പോകും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി ട്രംപ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ചിലപ്പോൾ വലിയ കാര്യമില്ല. കാരണം റഷ്യയും ഇറാനും വല്ലാത്ത രീതിയിൽ അടുക്കുകയാണ്. ഇറാൻ്റെ വ്യാപ്തി അങ്ങോട്ട് കൂട്ടുകയാണ്. അപ്പോൾ അവർ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട് ഇറാനിപ്പോൾ റഷ്യയുമായി അടുപ്പമുണ്ടായതിനു ശേഷം. ഓക്കെ, ഇപ്പോൾ ഇസ്രായേൽ തന്നെ ആക്രമിച്ച സമയത്തേ വലിയ രീതിയിലുള്ള ഡാമേജൊന്നും ഇറാന് സംഭവിച്ചിട്ടില്ല. ഇനി വേറെ എന്തെങ്കിലും അതിൽ ഫിക്സിങ് വന്നിട്ടുണ്ടായിരുന്നോ അറിയില്ല, ഫിക്സിങ്ങിന് സാധ്യതയില്ല. പക്ഷേ അത്രയും വലിയ ആക്രമണം ഇസ്രായേൽ മറുപടിയായിട്ട് കൊടുത്തപ്പോൾ അതൊക്കെ റഷ്യൻ്റെ മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ ഹെൽപ്പുകളൊക്കെ ഉണ്ടായേക്കാം എന്തായാലും. അപ്പോൾ അത് മാത്രമല്ല റഷ്യ എപ്പോഴും പിറകിലുണ്ട് എന്നുള്ളൊരു വേറൊരു ധൈര്യം കൂടി വരുന്നുണ്ട് ഇറാന്. അപ്പോൾ ഇതൊരു വലിയ രീതിയിലുള്ള ഒരു എന്താ ഡിവിഷൻ പോളറൈസേഷനൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ അസാദിനെ രക്ഷിക്കാൻ തന്നെ ഇറാനും പോകുന്നുണ്ട്, റഷ്യയും പോകുന്നുണ്ട്. അതേപോലെ എന്താണ് ട്രംപിൻ്റെയൊക്കെ മനസ്സിൽ വരുന്നത് എന്നുള്ളതിനൊക്കെ അനുസൃതമായിട്ട് മാറും. റഷ്യ ഉക്രൈൻ യുദ്ധം മിക്കവാറും അദ്ദേഹം അവസാനിപ്പിച്ചേക്കും എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഇമേജിനെ ബാധിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് എന്തായാലും അദ്ദേഹം അവസാനിപ്പിച്ചേക്കും. അപ്പോൾ അതുവഴി ഇടിയും. പിന്നെ മറ്റേ പ്രശ്നം സോൾവ് ആയാലേ ഗോൾഡ് തകർന്നടിയുള്ളൂ. തകർന്നടിയാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്ട്രക്ചർ എപ്പോഴും നഷ്ടപ്പെടുന്നില്ല, ജസ്റ്റ് ഒന്ന് താഴേക്ക് പോവും. പിന്നെ ആ ഒരു സാച്ചുറേഷനിൽ പണ്ട് ഉയർന്ന പോലെ അങ്ങനെ മെല്ലെ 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 അങ്ങനെ ഉയർന്ന് അങ്ങനെ അങ്ങനെ പോകും. മനസ്സിലായില്ലേ? അങ്ങനെയാണ് അതിൻ്റെ അത് വരിക. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയുമായിട്ട് വരാം. പിന്നെ ഒരു കാര്യം കൂടി, റേറ്റ് കട്ടിൻ്റെ ആ സമയങ്ങളിലും സ്വർണ്ണവില ഉയർന്നേക്കും. അതും അങ്ങനെ ട്രംപിൻ്റെ സംസാരങ്ങളും അതിനനുസൃതമായിട്ട് എന്തൊക്കെയുള്ളതും യുദ്ധങ്ങളൊക്കെ ഒരു ഫാക്ടറായിരിക്കും പറയാം. അത് ക്ഷീണിച്ചിട്ടുണ്ട് കേസ്, സംസാരിക്കാൻ വയ്യ.